നമസ്കാരം, എല്ലാവർക്കും we are ഹിയറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുന്നത് പുതിയൊരിടമാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തന്റെ ക്ഷേത്രമാണ് ആ വിശേഷപ്പെട്ട ഇടം. വലിയൊരു പാറക്കൂട്ടത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഏറെ കൗതുകമുളവാക്കുന്നതാണ്. പാറയിൽ കൊത്തിയെടുത്ത നൂറുകണക്കിന് ചവിട്ടുപടികളും മുകളിൽ പാറക്കുഴികളിലായി വെള്ളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളും നാറാണത്ത് ഭ്രാന്തനടക്കം നാല് പ്രതിഷ്ഠകളുള്ള ക്ഷേത്രങ്ങളും ഇവിടുത്തെ പ്രത്യേകതയാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ പുത്രനായ നാറാണത്ത് ഭ്രാന്തൻ ഈ പാറക്കെട്ടിന് മുകളിലിരുന്നാണ് തപസ് ചെയ്തിരുന്നത് എന്ന പ്രാധാന്യവും ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ പാറക്കൂട്ടം ഭ്രാന്തൻ പാറ എന്നും അറിയപ്പെടുന്നു. ഭക്തിയും ചരിത്രവും ഐതിഹ്യവും മിത്തുകളും ഇഴചേർന്ന് കിടക്കുന്ന ഈ പ്രദേശം സന്ദർശിക്കുന്ന ഓരോ ആൾക്കും മനസ്സിന് വളരെ ശാന്തി പ്രദാനം ചെയ്യുന്ന ഒരിടമാണിത്. ഈ പാറക്കെട്ടിന്റെ മുകൾ വശത്തുള്ള കാഴ്ചകൾ ഏറെ മനോഹരമാണ്. പാറയ്ക്ക് മുകളിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളവും ചെടികളും പൂക്കളും സന്ദർശകരെ ഏറെ ആകർഷിക്കുന്നതാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തൻ ഈ പാറയ്ക്ക് മുകളിലിരുന്നാണ് തപസ് ചെയ്തിരുന്നത് എന്ന പ്രാധാന്യവും ഈ ക്ഷേത്രത്തിനുണ്ട്. ഇനി ഇതൊന്നുമല്ല ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ക്ഷേത്രത്തിന്റെ പുറകുവശത്തായി ഏഴടിയോളം ഉയരവും ആറ് അടിയോളം വീതിയുമുള്ള വലിയ മൂന്ന് ഗുഹകൾ ഗാംഭീര്യത്തോടെയും പ്രൗഢിയോടെയും ഐതിഹ്യം വിളിച്ചോതി നിലനിൽക്കുന്നു എന്നത് സന്ദർശകരെ ഏറെ ആകർഷിക്കുന്നതാണ്. എല്ലാ മലയാള മാസവും ഒന്നാം തീയതി മാത്രമേ ഇവിടെ പൂജാതി കർമ്മങ്ങൾ നടക്കുന്നുള്ളൂ. പാലക്കാട് ജില്ലയിലെ കൈപ്പുറം ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രവും ഗുഹയും സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. Thank.